എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കോട്ട് സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല കിടിലൻ കളറുകൾ, അടിപൊളി നെക്ക് പാറ്റേൺ, അതുപോലെ തന്നെ ദേ സെമി പലാസോയിൽ വരുന്ന നല്ല അടിപൊളി ബോട്ടവും കൂടിയിട്ടാണ്. 599 പ്രൈസ് വരുന്നുള്ളൂ. ക്വാളിറ്റി ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് 1200-നോ 1300-നോ 1000-ന് മുകളിൽ കിട്ടുന്ന ഏത് കോട്ട് സെറ്റുമായിട്ടും ഇത് കമ്പയർ ചെയ്ത് നോക്കാം. സ്റ്റിച്ചിങ് ആണെങ്കിലും ഫാബ്രിക് ആണെങ്കിലും എല്ലാം പക്ക സെയിം തന്നെയാണ്. ഇപ്പോൾ ഒലിവിയ അങ്ങനെയാണ്, ഓരോ ഐറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷവും സ്നേഹവും എല്ലാം നിങ്ങളോടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടൂർ ഷോപ്പിൽ നല്ല തിരക്കാണ്. അതുപോലെ കസ്റ്റമേഴ്സ് വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ യാതൊരു പബ്ലിസിറ്റിയും കൊടുത്തില്ലെങ്കിലും നമ്മുടെ എറണാകുളം ഷോപ്പിലും കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓൺലൈനിലും തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, രണ്ടാമത്തെ ഓണമാണ്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് നമ്മൾ ഒരുപാട് എന്താ പറയുന്ന അതിൽ നിന്ന് നമ്മൾ ഒത്തിരി മറികടന്നു വന്ന ഒരു ഓണമാണ്. ഈ ഒരു ഓണം ഇതുപോലെ സന്തോഷത്തോടെ ഇതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം സത്യത്തിൻ്റെ കൂടെ മാത്രമേ ദൈവം നിൽക്കുള്ളൂ. അതിൻ്റെ വ്യക്തമായിട്ടുള്ള പ്രൂഫാണ് നമുക്ക് ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ പുതിയ അപ്ഡേഷനുകൾ തരാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം. കുറേ ആൾക്കാർ പല സ്ഥലങ്ങളിലിരുന്ന് തള്ളി മറിക്കുന്നുണ്ട്. ഒലീവിയ അവരുടെ റൂളുകളിൽ കൂടെ പോയി, അവരുടെ റൂളുകളിൽ കൂടെയാണ് ഒലീവിയ പോകുന്നത്, ഒരാളുടെയും റൂളുകളിൽ കൂടെ അല്ല. ഒലീവിയ എന്ന് പറയുന്ന പ്രസ്ഥാനം, ഒലീവിയയുടെ ആ ഒരു നേരത്തെ റൂൾസ് എന്തൊക്കെയാണോ അതെല്ലാം പാലിച്ച് തന്നെ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കുർത്തീസുകളും കോട്ട് സെറ്റുകളും എല്ലാം കൊടുക്കണം. അത് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എത്രയോ പേര് ബിസിനസ് തുടങ്ങുന്നു, അത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നു. ബിസിനസ് എന്ന് പറയുന്നത് അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിന് കുറേ ത്യാഗവും ക്ഷമയും ഹാർഡ് വർക്കും എല്ലാം വേണമെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അല്ലാതെ വല്ലവരുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കി കുറ്റവും കുറവും കണ്ടുപിടിച്ച് അല്ലെങ്കിൽ വല്ലവരെയും ഭീഷണിപ്പെടുത്തി ക്യാഷ് ചോദിച്ച് ജീവിക്കുന്ന അത്ര ഈസി അല്ല ബിസിനസ് എന്ന് പറയുന്നത്. അത് ചെയ്തവർക്കേ അറിയത്തുള്ളൂ. അത് സക്സസ് ആക്കി കൊണ്ടുവരണമെങ്കിലും അതിന് ഭയങ്കര എഫേർട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് ദേ അടിപൊളി ഗ്രീൻ ആണ്. നല്ല സൂപ്പറായിട്ടുള്ള ഗ്രീൻ നെക്കാണ് കേട്ടോ. ദേ ക്ലോസറായിട്ടൊന്ന് കാണിച്ച് നെക്ക് ഭയങ്കര രസമുള്ള നെക്കാണ്. അതുപോലെ നല്ല കംഫർട്ടബിൾ, നല്ല ലെങ്ത് ഉണ്ട്. ബോട്ടം നോക്കിക്കേ കണ്ടോ, ഈ ഓണത്തിന് അടിപൊളിയായിട്ട് ചെത്തി പോകാം. ഓഫീസിലൊക്കെ അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമേ. രണ്ടാമത്തെ കളറ് റാണി പിങ്ക് ആണ്.
റാണി പിങ്ക്, ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷൻ, നല്ല രസമുള്ള ബോട്ടം. ഇതിൽ ഏത് കളറാണ് നമുക്ക് എടുക്കണം എന്ന് കൺഫ്യൂഷൻ തരുന്ന രീതിയിലുള്ള കളേഴ്സുമാണ്. നല്ല ഷേപ്പിൽ, നല്ല ലെങ്തിൽ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഇട്ടുകൊണ്ട് പോകാം. ട്രാവലിങ്ങിനും ഒക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കാം, കാരണം ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകാർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഇഷ്ടമുള്ള കളറ് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി നിങ്ങൾക്ക് വാരി വലിച്ച് പർച്ചേസിങ് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.